ലോകത്തെ ഏറ്റവും പഴക്കം ചെന്ന ആരാധനാരീതിയാണ് പൂർവികാരാധന. ഉത്തരകേരളവും കുടകും ഇന്നും ഇതുമായി ബന്ധപ്പെട്ട വിശ്വാസങ്ങളും അനുഷ്ഠാനങ്ങളും പങ്കുവയ്ക്കുന്നു. അതിനുള്ള സാക്ഷ്യമാണ് കുടകിലെ ഐമനകൾ എന്ന പേരിലറിയപ്പെടുന്ന തറവാട്ടുവീടുകളിലെ ആരാധനകൾ. മൺമറഞ്ഞുപോയ കാരണവന്മാരെ ആദരിച്ചുകൊണ്ട് ഐമനകളിൽ തിറയാട്ടം നടത്തുന്നു. സാധാരണ രീതിയിൽ വീട്ടുമുറ്റങ്ങളിലോ വയലുകളിലോ കാവിൻമുറ്റത്തോ കോലം ധരിച്ച് കളിയാട്ടം നടത്തുകയാണ് പതിവ്. എന്നാൽ കുടകിലെ ഐമനകളുടെ കോലായിലും നടുമുറിയിലുമൊക്കെയാണ് കോലധാരികൾ തെയ്യാട്ടം നടത്തുക. കേരളത്തിൽ നിന്നുള്ള വണ്ണാന്മാരോ കുടകിൽ നേരത്തെ തന്നെ താമസമാക്കിയ വണ്ണാന്മാരോ ആണ് കാരണവരുടെ കോലം കെട്ടുന്നത്. കാരണവന്മാരെ കുടിയിരുത്തിക്കൊണ്ട് വീട്ടുപറമ്പിൽ കൈമടയൊരുക്കുന്നതും അവിടെ ആരാധന നടത്തുന്നതും പതിവാണ്.
ഈ Theyyam ഇപ്പോൾ ഇവിടെ ആക്കുന്നത് നമ്മളെ ഗുരുകാരണമെന്ന് പറയുന്നത്. ഇത് നമ്മളെ ഫാമിലിൻ്റെ മൂലപുരുഷൻ. ഈ മൂലപുരുഷൻ എങ്ങനെ വന്നെന്ന് പറഞ്ഞാൽ, മുതലേക്ക് ലിംഗരാജ ಒಡೆಯಾರು ഇവിടെ ആളിനുണ്ടായി മടിക്കേരിയിൽ, ഈ കൊടക്. ലിംഗരാജൻ്റെ പീരീഡിൽ ഹൈദരാലി ലിംഗരാജനുക്ക് ഹെൽപ്പാക്കിന് രാജാവാന്. പിന്നെ ലിംഗരാജ മരിച്ചുപോയി. ആ മരിച്ചു പോകുന്ന സമയത്തിൽ ദൊಡ್ಡ വീരരാജൻ പറയുന്ന അവന്റെ മോന് ഹൈദരാലി എന്താക്കി ಗೊರೂರು ಫೋರ್ಟ್ ಅಂದ ಅರ್ಕಲ್ಗೂಡಲಿ അവിടെ ഫുള്ള് ഫാമിലിനെ ഹൗസ് അറസ്റ്റ് ആക്കിയിട്ട് അവിടെ വെച്ചിട്ടുണ്ടായി.
വീരശൂരന്മാരായ കാരണവരാണെങ്കിൽ അവരുടെ സംസാരരീതിയും രൗദ്രഭാവവുമൊക്കെ കോലധാരികൾ പ്രകടിപ്പിക്കും. പുതിയ തലമുറയിലെ തിറയാട്ടക്കാരന് മുൻപ് Theyyam കെട്ടിയവർ എല്ലാ കാര്യങ്ങളും പകർന്നു നൽകും. കുടകിലെ ചെലാവാരക്കടുത്ത പട്ടച്ചെറുകണ്ട മനയിൽ കെട്ടിയാടുന്ന കാരണവർ ഒരു ചരിത്ര പുരുഷനാണ്. കുടക് രാജന്റെ സുരക്ഷാ ചുമതലയുണ്ടായിരുന്ന പട്ടച്ചെറുകണ്ടമന ബോളൂക്ക വർഷാവർഷം ഇവിടെ തെയ്യമായി അവതരിക്കപ്പെടുന്നു.
അപ്പോൾ ഓൻ ഒമ്പാള നായಕನ ಆ ನಾಯಕನ ಫ್ರೆಂಡ್ ಹಾಕಿಟ್ಟು ಓಂಡ കൂട് കൂടിയിട്ട് രാജന് ഡിസംബർ പതിനാല് സെവൻറ്റീൻ എയ്റ്റി എയ്റ്റിൽ എന്താ ഫോർട്ട് ഉണ്ടല്ലോ, ആ ഫോർട്ടിൻ്റെ ഉള്ളു ഉള്ള ആൾക്ക് ഒമ്പാള നായക നായകനെല്ലാം സെറ്റാക്കിയിട്ട് റോപ്പ് ഇട്ടിട്ട് ആ ഫോർട്ടിൻ്റെ മുകളിൽ നിന്ന് റോപ്പ് ഇട്ടിട്ട് അവിടെ നിന്ന് രാജന് കയറി കൊണ്ടുവന്ന ആള് നമ്മളെ അജ്ജപ്പനെ ഇപ്പം കെട്ടുന്നു.
ടിപ്പു സുൽത്താന്റെ അടിമത്തത്തിൽ കഴിഞ്ഞിരുന്ന കുടക് രാജ വീരരാജേന്ദ്രനെ രക്ഷിക്കാൻ പെരിയപട്ടണത്ത് എണ്ണ വിൽപ്പനക്കാരനായി വേഷമിട്ട് കോട്ടയിൽ പ്രവേശിക്കുകയും രക്ഷാദൗത്യം നിർവഹിക്കുകയും ചെയ്ത യോദ്ധാവാണ് ബോളൂക്ക.
എന്നാൽ തുടർ രാജഭരണത്തിൽ ലിംഗരാജ രണ്ടാമനെയും ബോളൂക്കയെയും പരസ്പരം വേർപെടുത്താൻ മറ്റുള്ളവർ ഗൂഢാലോചന നടത്തി. മനോരോഗി കൂടിയായ ലിംഗരാജൻ ഒടുക്കം ബോളൂക്കയുടെ തലവെട്ടാൻ ഉത്തരവിട്ടു. മടിക്കേരി കൊട്ടാരത്തിലേക്ക് ബോളൂക്കയെ വിളിച്ചുവരുത്തി ശിരച്ഛേദം ചെയ്യാൻ കൊണ്ടുപോയി. വിഡ്ഢിയായ ഒരു രാജാവിന്റെ കീഴിൽ ജീവിക്കേണ്ട എന്ന് ബോളൂക്കയും നിശ്ചയിച്ചിരുന്നു. രാജാവിന്റെ അനുചരന്മാർ പലതവണ വാളെടുത്ത് ബോളൂക്കയെ വെട്ടാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. കുട്ടിശാസ്തനിൽ നിന്നും തന്ത്രമന്ത്രങ്ങൾ കരഗതമാക്കിയതിനാൽ ആരുടെ വാളിനും ബോളൂക്കയെ സ്പർശിക്കാനായില്ല. ഒടുക്കം ധൈര്യശാലിയായ ബോളൂക്ക തനിക്ക് പ്രാർത്ഥിക്കാൻ സമയം വേണമെന്നാവശ്യപ്പെട്ട് കാട്ടിലേക്ക് പോയി. തന്നെ വേണ്ടാത്ത രാജാവിന്റെ കീഴിൽ ഇനി ജീവിതം വേണ്ടെന്ന് നിശ്ചയിച്ച് കുട്ടിശാസ്തന്റെ സേവ കൈവിടാനും തന്റെ ശിരസ് വെട്ടാനും ബോളൂക്ക തയ്യാറായി. വാളുകൊണ്ട് ശിരസ് ഛേദിച്ചതോടെ കുട്ടിശാസ്തൻ ബോളൂക്കയുടെ തല പറത്തിക്കളഞ്ഞു. തല വീണ സ്ഥലം മണ്ടേമാണി എന്ന പേരിൽ അറിയപ്പെട്ടു. പട്ടച്ചെറുമന കുടുംബത്തിന്റെ കൈമടയാണിത്. E T V Bharat, Kannur.